Too mysterious. You didn't think I'd go, but do you know? You never know took me seriously. You just I guess I thought you style might grow on me. You never really, honest, made me guess. And now I want you far from close to me. You don't have the time for me. I don't have the time to please you. I'll pack all your things away. ഹായ് ഫ്രണ്ട്സ് ഞങ്ങൾ ഈ ആലപ്പുഴ ട്രിപ്പ് മെയിനായിട്ട് പ്ലാൻ ചെയ്യാൻ കാരണം നെൽകൃഷിയൊക്കെ കാണാം പാടത്ത് കൂടിയൊക്കെ നടക്കാം എന്നൊരു ഇതിലായിരുന്നു പോയത് പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ സമയത്ത് അവിടെ കൊലത്തൊക്കെ ആയിരുന്നു വെള്ളം കയറ്റിയിടുന്ന ടൈമാണ് അത് ഞങ്ങൾക്കറിയില്ലായിരുന്നു ഈ കാരണം കൂടിയും കായലൊന്നും അല്ല കംപ്ലീറ്റ് നമ്മുടെ നെൽകൃഷി വരുന്ന പാടമാണ് ഓരോ കണ്ടുകളാണത് ഈ ഏപ്രിൽ മെയ് മാസം ഒന്നേക്കവിടെ കൃഷിയൊക്കെ കഴിഞ്ഞ് വെള്ളം കെട്ടിയിട്ട് ഇനി ഒരു രണ്ട് മാസത്തേക്ക് ഇവിടെ വെള്ളം കെട്ടി നിർത്തും അതിന് ശേഷം ജൂൺ ലാസ്റ്റോടെയാണ് അവിടെ പുതിയ ഞാറ് നട്ട് വീണ്ടും കൃഷി ചുടങ്ങുക അപ്പോൾ ഈ ഈ ടൈമിൽ പാടൊക്കെ കാണണം എന്നുള്ള ആൾക്കാർ ഈ ടൈമിൽ പോകരുത് ഒരു സെപ്റ്റംബർ ആ ടൈമിലേക്ക് പോവാൻ ശ്രമിക്കുക ഞങ്ങൾ ഇതിനുമുമ്പ് പോയപ്പോൾ ഒരു ആ ടൈമിൽ ഞങ്ങൾ പോയത് അപ്പോൾ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു ഇപ്പോൾ അത് ഇങ്ങനെ ഇട്ടായിരുന്നു പക്ഷെ നല്ല ചൂടാണ് നമ്മുടെ കേരളത്തിൽ മൊത്തത്തിൽ ചൂടാണ് പക്ഷേ ഇവിടെ ചൂട് കാറ്റ് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് നല്ല തിരക്കൊക്കെ ഉണ്ട് എന്നാലും ഒത്തിരി ടൂറിസ്റ്റേഴ്സ് മെയിനായിട്ട് കള്ളഷാപ്പിലേക്കുള്ള ഷാപ്പ് ലഖിലേക്കാണ് എല്ലാവരും പോകുന്നത്